ഹായ്.
ഹായ് ഫ്രണ്ട്സ്,
അപ്പോൾ ഇന്ന് എന്താ വീഡിയോ?
ഇന്ന് നമ്മളെ വീടിനെ കുറിച്ചിട്ട്
നമ്മൾ വീട് പണിനെ കുറിച്ച് കണ്ട് ഒരുപാട് പേര് സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. മുമ്പേ നമ്മൾ belt വാർത്ത് വരെയുള്ള ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. കാര്യങ്ങൾ മുമ്പ് കണ്ടവർക്കൊക്കെ അറിയാം, ഏകദേശം ഒരു ധാരണ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചു. പിന്നെ അതേപോലെ തന്നെ എഞ്ചിനീയറെ നമ്പറൊക്കെ പേഴ്സണലായിട്ടും മറ്റും ചോദിക്കാറുണ്ടായിരുന്നു കേട്ടോ, അത് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ നമ്മൾ ഇപ്പോൾ ഇതിന് വന്നത്,
ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ എഞ്ചിനീയർ ഓഫീസ്ക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ മഞ്ചേരിയാണ്. നമ്മളെ Silpis engineers and Vastu consultants ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ബോർഡ് നോക്കിയിട്ടാണ് ഇപ്പോൾ വായിച്ചത്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഇവരുടെ ഓഫീസ് വരുന്നത്. നമ്മൾ ഒട്ടുമിക്ക വീടുകളിൽ പോകുമ്പോഴും നല്ല അടിപൊളി വീടായിരിക്കും കേട്ടോ. പക്ഷേ നമ്മൾ സിറ്റ് ഔട്ടിലോട്ട് കയറുമ്പോഴാണ്, അല്ലെങ്കിൽ മഴക്കാലത്താണ് പ്രത്യേകിച്ച് അത് ഫീൽ ചെയ്യുക. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പും അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ ഉൾഭാഗം പകുതിയുടെ അടുത്ത് നനഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അല്ല, നമ്മളിപ്പോൾ മഴയൊന്നും ഇല്ലാത്ത സമയത്ത് അകത്ത് കയറിയിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അതിൻ്റെ ഇടയിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷൂവും ചെരുപ്പും ഒക്കെ നനഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളൊരു മെയിൻ ഡിമാൻഡ് എന്ന് പറയാൻ സിറ്റ് ഔട്ടിൽ ഒരിക്കലും മഴയും വെയിലും തട്ടരുത്, അതിൻ്റെ സ്റ്റെപ്പ് വരെ എന്താണെങ്കിലും അത് തട്ടരുത് എന്നുള്ളൊരു ഡിമാൻഡാണ് നമുക്കുള്ളത് കേട്ടോ. പിന്നെ ഇതൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒട്ടുമിക്കവരും മുന്നോട്ട് ഇറക്കിയെടുത്തിട്ടും അല്ലെങ്കിൽ ഇൻഡസ്ട്രി വർക്കൊക്കെ ചെയ്തുകൊണ്ട് ആ ഒരു വീടിൻ്റെ ആ ഒരു ഭംഗിയുള്ള ഭാഗത്തെ അഭംഗിയാക്കി കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ പ്രശ്നം അതാണ്. അപ്പോൾ അതെങ്ങനെയായിരിക്കും, എന്തൊക്കെയാണെന്നുള്ളതും അതുപോലെ തന്നെ നമുക്ക് വിൻഡോസിൻ്റെ കാര്യത്തിലും ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ഈ ഒരു ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഹായ്,
ഹായ്
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ആള്.
നമ്മളാള് പറഞ്ഞ എഞ്ചിനീയറാണ് കേട്ടോ നമ്മളെ.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് റിജുൽ ദാസ് എന്നാണ്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് Shilpis engineers and Vastu consultants എന്നാണ്. ഇവിടെ മഞ്ചേരിയാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. ഞങ്ങളുടെ ഒരു വലിയ ഒരു ഡ്രീം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ, എല്ലാവർക്കും ഒരു വീട് ചെയ്യുന്ന സമയത്ത് ആ വീട് മാക്സിമം വെന്റിലേറ്റഡ് ആയിട്ട് മാക്സിമം പ്രൈവസി ഉള്ളതായിട്ടുള്ള ഒരു വ്യത്യസ്തമായ പ്ലാന്, നമ്മൾ നോർമലി കണ്ടുവരുന്ന ഒരു ടിപ്പിക്കൽ പാറ്റേണിൽ നിന്ന് ഒരു വ്യത്യസ്തമായ പ്ലാന് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വലിയ ആശയം തന്നെ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഏതൊരു പ്ലാനാണെന്നുണ്ടെങ്കിലും അതിനെ അപ്രോച്ച് ചെയ്യാറ്. അതും അതിനൊക്കെ അപ്പുറത്ത് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു വാസ്തു കൺസൾട്ടൻറ്റ് സ്ഥാപനം കൂടിയാണ്. അതായത് ഞാൻ പ്രൊഫഷണൽ ഒരു വാസ്തു കൺസൾട്ടൻറ്റും കൂടിയാണ്. ഞാൻ ആക്ച്വലി BTech സിവിലായിരുന്നു, MTech structural engineering കഴിഞ്ഞ ആളാണ്. അതിന് ശേഷം ആറന്മുള വാസ്തു വിദ്യാലയത്തിൽ നിന്നും വാസ്തുഭൂഷണം, വാസ്തു ആചാര്യ കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്ത് ഒരു പ്രൊഫഷണൽ വാസ്തു കൺസൾട്ടൻറ്റും കൂടിയാണ്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഡിസൈൻസാണ് ഇവിടെ കൂടുതലും നമ്മൾ ചെയ്യാറും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു പ്ലാനിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അതിൽ വാസ്തു കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ പ്ലാനിനെ അപ്രോച്ച് ചെയ്യുക. അതിലപ്പുറം ഇന്നെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും അധികം വെന്റിലേറ്റഡ് ആയിട്ടുള്ള നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലും നല്ല പ്രൈവസി കിട്ടുന്നതും, അതായത് ഇപ്പോൾ ലിവിങ്ങിലിരുന്ന് നോക്കിയാൽ ബെഡ്റൂം ഡയറക്റ്റ് കാണുന്ന പോലെ ആവരുത്, ഡൈനിങ്ങിലിരുന്ന് നോക്കിക്കഴിഞ്ഞാൽ ബെഡ്റൂംസിൻ്റെ ഡോറ് ഡയറക്റ്റ് കാണുന്ന പോലെ ആവരുത്. അങ്ങനെ ഓരോ പോർഷനും ഒരു പ്രൈവസിയും കൂടി കിട്ടുന്ന രീതിയിലുള്ള പ്ലാന് എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു കൺസെപ്റ്റ് ഇന്ന്. ഇത്തരത്തിലാണ് ഞങ്ങൾ ഓരോ പ്ലാനിനെയും അപ്രോച്ച് ചെയ്യുന്നതും ആ രീതിയിലാണ് ഞങ്ങളത് ഡിസൈൻ ചെയ്യുന്നതും. അപ്പോൾ ഏതൊരാൾക്കും അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി കേരളത്തിൽ എവിടെ വേണമെങ്കിലും, ഇപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രമല്ല കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഞങ്ങളുടെ സർവീസ് ലഭ്യമാണ്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു കാര്യങ്ങൾ പിന്നെ റിജിലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള കുറേ സംസാരിച്ചു കാര്യങ്ങൾ എന്താ പറയുക, കുറേ പുറത്ത് ചാടി <laughs> കുറേ കാര്യങ്ങൾ അറിഞ്ഞു. അപ്പോൾ ഇനി മൂപ്പര് സംസാരിക്കട്ടെ നമ്മളെ ഈ ഇതിനെക്കുറിച്ച്, പ്ലാനിനെ കുറിച്ചും അതേപോലെ തന്നെ നമ്മളെ സൈറ്റിനെ കുറിച്ചും ഒക്കെ മൂപ്പര് തന്നെ സംസാരിച്ചോളൂ.
ഇവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരിക്കലും സ്റ്റെപ്പിലേക്ക് വെള്ളം ചാടാത്ത രീതിയിലായിരിക്കണം അതിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ സ്ലാബ് വരുന്നത്. അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ സ്ലാബിൻ്റെ ഒരു പ്രൊജക്ഷൻ കൊടുക്കുമ്പോൾ ഒരിക്കലും അത് സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പ് നനയുന്ന രീതിയിലായിരിക്കരുത് എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാനും കണ്ടിട്ടുണ്ട് പല വീടുകളും ഇപ്പോൾ റിനോവേഷൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ സിറ്റ് ഔട്ടിൻ്റെ സ്ലാബിൻ്റെ പ്രൊജക്ഷനൊക്കെ പരമാവധി ഒരു 70 സെൻറ്റിമീറ്റർ 80 സെൻറ്റിമീറ്ററൊക്കെ ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടായിരിക്കുള്ളൂ. ചില വീടുകളിലൊക്കെ 60ഉം കാണാം. അപ്പോൾ നമ്മൾ ഈ 60-70 സെൻറ്റിമീറ്ററൊക്കെയാണ് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ സ്ലാബിൻ്റെ പ്രൊജക്ഷൻ കൊടുക്കുന്നത് എങ്കിൽ എങ്ങനെയായാലും ആ സ്റ്റെപ്പ് മഴവെള്ളം വരുമ്പോൾ നനയും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ആദ്യം മുതലേ ശ്രദ്ധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് 1 മീറ്റർ ഏറ്റവും മിനിമം നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ സ്ലാബിന് പ്രൊജക്ഷൻ 1 മീറ്റർ കൊടുക്കും. 1 മീറ്റർ പ്ലസ് ആണ് കൂടുതലായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറ്. ഒന്നെങ്കിൽ ഒരു 110 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 120 സെൻറ്റിമീറ്റർ, ഏറ്റവും മിനിമം 1 മീറ്ററെങ്കിലും നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ സ്ലാബിൻ്റെ ഒരു പ്രൊജക്ഷൻ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഈ തെക്കോട്ടും അല്ലെങ്കിൽ പടിഞ്ഞാട്ടും മുകളിലുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ കാറ്റിൻ്റെ ഗതി തെക്കുന്നും പടിഞ്ഞാറും ആയതുകൊണ്ട് തന്നെ ആ രണ്ട് സൈഡിലേക്ക് മുഖമായിട്ട് വരുന്ന വീടുകളാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് ഈ സിറ്റ് ഔട്ട് നനയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ തെക്കോട്ട് മുകളിലെ വീടാണെങ്കിലും പടിഞ്ഞാട്ട് മുകളിലെ വീടാണെന്നുണ്ടെങ്കിലും കൂടുതൽ സാധ്യതകളാണ് സിറ്റ് ഔട്ട് നനയാനുള്ള സാധ്യതകൾ. സോ അങ്ങോട്ട് മുകളിലെ വീടുകളാണെന്നുണ്ടെങ്കിൽ അവിടെ നിർബന്ധമായിട്ടും ഏറ്റവും മിനിമം നമ്മളൊരു 1.10 പ്രൊജക്ഷൻ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് നനയുന്നതിൻ്റെ കൂടെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ ഉള്ളിലേക്കും നമ്മുടെ മഴ പെയ്തതിൻ്റെ ഊത്താല വരുന്നതാണ്. അപ്പോൾ ആ കാര്യം ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
പിന്നെ
നമ്മൾ തെക്കോട്ടാണ് നമ്മളെ
അത് നമ്മളത് തെക്കോട്ട്, അതെ തെക്കോട്ടാണ് വരുന്നത്.
സിറ്റ് ഔട്ട് തന്നെ അല്ലേ? തെക്കോട്ടാണ് തോന്നുന്നത്, റോഡിൻ്റെ സൈഡ് തെക്കോട്ടല്ലേ? അപ്പോൾ കൂടുതൽ സാധ്യതയുള്ള ഭാഗമാണ് തെക്ക്, ആ പടിഞ്ഞാറാണെങ്കിലും.
ഭാഗത്ത് തന്നെ, അതെ, തെക്കാണെങ്കിലും പടിഞ്ഞാറാണെങ്കിലും.
പിന്നെ നമുക്ക് പറയാനുള്ളത് റിജുലിൻ്റെയൊക്കെ ശില്പിയുടെ ഒരു പ്രത്യേക പോസിറ്റീവ് നമുക്ക് അനുഭവപ്പെട്ടത്, നമ്മളെ ഈ പഞ്ചായത്തിൽ പെർമിഷൻ കൊടുക്കുന്ന കുറെ പേപ്പേഴ്സ് റെഡിയാക്കണമല്ലോ. അതിൽ പിന്നെ പലരും പറഞ്ഞ, നമ്മളെ സുഹൃത്തുക്കളെ വീട് പണി നടക്കുന്ന സമയത്ത് പറഞ്ഞത് പെർമിഷൻ കൊടുക്കുമ്പോൾ പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ റിജക്ട് ചെയ്ത് പോവാറുണ്ട്, അതല്ല ഇതല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് പേപ്പേഴ്സ് കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ട് അത് പഞ്ചായത്ത് കൊണ്ടുപോയി കൊടുത്താൽ മതി, അവരൊന്നും പറയില്ല എന്നുള്ളൊരു കോൺഫിഡൻറ്റ് റിജുൽ തന്നിരുന്നു. നേരെ ഡയറക്റ്റ് കൊടുത്തു, അവർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ സർവീസിനെ സംബന്ധിച്ച് നമ്മളൊരു അനുഭവത്തിൽ അത്രക്കും സംതൃപ്തനായി വന്നതും ഹാപ്പി ആയതും ഒരു പ്രധാന കാര്യം ഇതുവരെ കഴിഞ്ഞതിൽ അതാണ് കേട്ടോ, പഞ്ചായത്ത് പെർമിഷൻ്റെ കാര്യത്തിൽ. പിന്നെ ഇവരെ മറ്റുള്ള എന്താ പറയുക NRIക്കാർ വീട് ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ ഒന്ന് വിശദീകരിച്ചു കൊടുത്തു.
ഇപ്പോൾ ബേസിലേക്കൊക്കെ ആദ്യമായിട്ട് വരുന്ന സമയത്ത് അവരിതുപോലെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടിട്ടായിരുന്നു ആദ്യമായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്തും ഈ പറഞ്ഞ പോലെ ഞാൻ ഈ പറഞ്ഞതിനോട് സാമ്യമുള്ള അതേ കൺസെപ്റ്റായിരുന്നു അവർക്കും ഉണ്ടായിരുന്നത്. അതായത് നല്ല വെന്റിലേറ്റഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ കാറ്റും വെളിച്ചവും നന്നായിട്ട് കിട്ടുന്ന ഒരു പ്രൈവസി ഉള്ളതും എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഉള്ളതുമായിട്ടുള്ള ഒരു വീട് എന്നുള്ളതായിരുന്നു അവരുടെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ മൊത്തമായിട്ടും വീടിൻ്റെ വർക്ക് അതുപോലെ ടേൺ കീ പ്രൊജക്ട്സ് ആയിട്ട്, അതായത് താക്കോൽ കൊടുക്കുന്ന രീതിയിൽ തന്നെ മൊത്തമായിട്ട് ഞങ്ങൾ വർക്കുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഈ പഞ്ചായത്തിൻ്റെ പെർമിഷൻ കാര്യങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളും കൂടുതൽ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റാഫുകളായിട്ടുള്ള അനിൽ, ഷാബാസ്, വിഷ്ണു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മളെ സ്റ്റാഫുകളുണ്ട്. അവരൊക്കെ ആ കാര്യങ്ങളിൽ വളരെ ജാഗ്രത പുലർത്തിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളൊരു ടീം വർക്ക് പോലെയാണ്, ഒരൊറ്റയ്ക്കായൊരു പ്രവർത്തനം എന്നുള്ള രീതിയിലല്ല, ഞങ്ങളൊരു ടീം വർക്കാണ്. അപ്പോൾ അത് കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും അതെ, നമ്മളായിട്ട് കൺസ്ട്രക്ഷൻ്റെ മേഖല കാര്യമായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് അനുരാജ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ ആളാണെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യം കൃത്യമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ എല്ലാ സംഭവങ്ങളും കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ കൂടുതൽ NRIസിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് NRIs. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ, അതുപോലെ കൊല്ലം, പിന്നെ കോട്ടയം, തിരുവനന്തപുരം, കോഴിക്കോട് ഭാഗത്തൊക്കെ ഉള്ള ഒരുപാട് NRIസിൻ്റെ വർക്ക്, ഈവൻ മലപ്പുറത്താണെന്നുണ്ടെങ്കിലും തന്നെ ഒരുപാട് NRIസിൻ്റെ വർക്ക് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ NRIസിൻ്റെ വർക്കൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ അവരവരുടെ ആ ഒരു ലൊക്കേഷൻ മാത്രം നമുക്ക് അയച്ചു തരാറുള്ളൂ. ആക്ച്വലി അവരുടെ സൈറ്റ് ലൊക്കേഷൻ അയച്ചു തരും.
അതിനുശേഷം പിന്നെ അവരവിടെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും അവിടെ നാട്ടിലെ ആരുടെയെങ്കിലും ഒന്നെങ്കിൽ ഫാമിലി മെമ്പർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രണ്ടിൻ്റെ നമ്പർ അയച്ചു തരും. നമ്മൾ അവരെ വിളിച്ച് അവരുടെ സൈറ്റ് പോയി കണ്ടിട്ട് അവരുടെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് അറിഞ്ഞതിന് ശേഷം നമ്മൾ അവരുടെ റിക്വയർമെൻറ്റ് അറിഞ്ഞതിന് ശേഷം ആ റിക്വയർമെൻറ്റ് പ്രകാരമുള്ള ഒരു പ്ലാനല്ല അവർക്ക് നമ്മൾ കൊടുക്കുക. ആ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ളൊരു 2-3 ലേഔട്ട് നമ്മൾ അവർക്ക് കൊടുക്കും. എന്നിട്ട് അതിലേത് ലേഔട്ടാണോ അത് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും ലേഔട്ടത്തെ ചില ചില എലമെൻറ്റ്സ് ആയിരിക്കും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതെല്ലാം കൂടി കമ്പൈൻ ചെയ്തുകൊണ്ടൊരു ഫൈനൽ പ്ലാന് നമ്മൾ ക്ലയൻറ്റിന് കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഓരോരോ പ്ലോട്ടിനും ഓരോരോ രീതിയിലുള്ള പ്ലാനുകളായിരിക്കും കൂടുതൽ ഇണങ്ങുക. അപ്പോൾ എല്ലാ പ്ലോട്ടിനും എല്ലാ രീതിയിലുള്ള പ്ലാനുകളും ഇണങ്ങില്ല. അപ്പോൾ ആ പ്ലോട്ടിനനുസരിച്ചുള്ള ഓരോ പ്ലാനുകളായിരിക്കും നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ആ പ്ലോട്ട് കണ്ടു കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ ആ പ്ലോട്ടിന് ഏത് തരത്തിലുള്ള പ്ലാനുകളാണ് ചേരുക എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ആ സൈറ്റ് പോയി കണ്ടതിന് ശേഷം ഇപ്പോൾ NRI clients ആണെന്നുണ്ടെങ്കിൽ അവരായിട്ടൊരു വീഡിയോ കോളോ മറ്റോ അറേഞ്ച് ചെയ്ത് അവരുടെ റിക്വയർമെൻറ്റ്സും കാര്യങ്ങളും അവരുടെ ആശയങ്ങളും അവരുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും സംസാരിച്ചതിന് ശേഷം അതിനനുസരിച്ചൊരു പ്ലാൻ സെറ്റ് ചെയ്തതിന് ശേഷം അവരുടെ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സുമായിട്ട് ഇരുന്നിട്ട് തന്നെ ആ പ്ലാനിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ട് നമ്മളത് ഫൈനലൈസ് ചെയ്യും. അതിന് ശേഷം അതിനിണങ്ങുന്ന രീതിയിലും അവർക്ക് ഇപ്പോൾ ഏത് തരത്തിലുള്ളൊരു എക്സ്റ്റീരിയറാണ് അവർ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിലും അതിൻ്റെ എല്ലാ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും എല്ലാം പറഞ്ഞുകൊണ്ട് അതൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അതിന് ചേരുന്ന രീതിയിലുള്ള ഒരു എക്സ്റ്റീരിയറും നമ്മൾ അവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷമായിരിക്കും പിന്നീട് നമ്മൾ അതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നത്. മറ്റത് നമ്മളൊരു പ്ലാന് ഫൈനലൈസ് ചെയ്തതിന് ശേഷം പിന്നീട് കൺസ്ട്രക്ഷൻ സമയത്ത് പല ചേഞ്ചുകളും വരുമ്പോൾ പലരും അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകളുമുണ്ട്. കാരണം അവിടെ പൊളിക്കുക ഇവിടെ പൊളിക്കുക അങ്ങനത്തെ സാഹചര്യങ്ങളും വരാതിരിക്കാനും നമ്മൾ ഓരോ സ്റ്റേജിനും നമ്മൾ സെപ്പറേറ്റ് പ്ലാനും കൊടുക്കാറുണ്ട്. ഇപ്പോൾ ബേസിലാക്കാൻ തന്നെ ആണെങ്കിൽ തന്നെ പിന്നെ നമ്മളിപ്പോൾ ഫൗണ്ടേഷൻ നടക്കുന്ന സമയത്താണെങ്കിൽ ഫൗണ്ടേഷൻ്റെ സെപ്പറേറ്റ് പ്ലാന്, തറപ്പണി നടക്കുന്ന സമയത്ത് തറപ്പണിയുടെ സെപ്പറേറ്റ് പ്ലാന്, ബെൽറ്റിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് ബെൽറ്റിൻ്റെ സെപ്പറേറ്റ് പ്ലാന്, അങ്ങനെ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്ലാന് കൊടുക്കുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് നോക്കി അതേപോലെ ചെയ്താൽ മതി. മാത്രമല്ല എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ താഴെ തന്നെ നമ്മുടെ നമ്പറും കൊടുത്തിട്ടുള്ളതാണ്. ആ പണിക്കാർക്ക് തന്നെ നേരിട്ട് നമ്മളെ വിളിക്കുകയും ചെയ്യാം. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും ഇപ്പോൾ ക്ലയൻറ്റിനോട് ചോദിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ക്ലയൻറ്റിനോടൊന്ന് വിളിച്ചിരുമോ എന്ന് ചോദിച്ചാൽ അവർക്ക് വിളിച്ചാലും നമ്മൾ അവൈലബിൾ ആയിരിക്കും. അതല്ല അവർക്ക് നേരിട്ട് വിളിക്കണമെങ്കിലും അങ്ങനെ സുഖമാണ്. പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യം അതിൽ വരില്ല. കാരണം അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഓരോ സെക്ഷൻസിൻ്റെയും പ്ലാൻസും കാര്യങ്ങളും നമ്മളവർക്ക് പ്രൊവൈഡ് ചെയ്യാറും. അപ്പോൾ കൂടുതൽ എളുപ്പമാക്കാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ള രീതിയിലാണ് നമ്മളതിനെ അപ്രോച്ച് ചെയ്യാറും. പണിക്കാർക്ക് അത് പണിയെടുക്കുന്ന ആളുകൾക്ക് മാക്സിമം കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ട ഡീറ്റെയിലിംഗ് കംപ്ലീറ്റ് നമ്മൾ അവർക്ക് കൊടുക്കാനും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ഹലോ, അപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ഇവരുടെ തന്നെ വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് തന്നെ ഉള്ളൂ. പിന്നീട് ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിന് നിന്നു കേട്ടോ. പ്ലാനിൽ തന്നെ ചെറിയൊരു മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആർക്കെങ്കിലൊക്കെ ഇവരെ കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ഉള്ളത്, ആരെങ്കിലുമൊക്കെ വീട് പണി കഴിഞ്ഞതുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ അടുത്തൊക്കെ കഴിഞ്ഞതുണ്ടെങ്കിൽ, നിങ്ങൾ വീട് പണി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് ആ ഒരു വീടിൻ്റെ നെഗറ്റീവായിട്ട് തോന്നിയതെന്ന് വെച്ചെങ്കിൽ അതൊന്ന് ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ വീട് പണി കഴിഞ്ഞതിന് ശേഷമാണ് അത് വേണമായിരുന്നു അല്ലെങ്കിൽ അത് വേണ്ടായിരുന്നു ഒക്കെ തോന്നി തുടങ്ങുക അല്ലേ. ഇപ്പോൾ സ്റ്റോർ റൂമിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്കത് വളരെ ഉപകാരപ്പെടും. കാരണം ഇപ്പം ഞങ്ങൾ വീട് കയറ്റാൻ നിൽക്കുന്നേ ഉള്ളൂ, ഞങ്ങൾക്ക് ഉൾപ്പെടുത്താൻ, ഞങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞങ്ങൾക്കത് ഉൾപ്പെടുത്താൻ, അല്ലെങ്കിൽ ഞങ്ങൾക്കത് ഒഴിവാക്കാനൊക്കെ ഞങ്ങൾക്കത് വളരെ ഹെൽപ്ഫുൾ ആവട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ശരി, thank you, bye.